അഭിമാനത്തോടുകൂടി ആരുടെ മുമ്പിൽ എണീറ്റെന്ന് പറയാം, ഞാൻ ഒരു സമസ്തക്കാരനാണ്, ഞാനൊരു സുന്നത്ത് ജമാഅത്തിന് അനുഭാവിയാണ്, അതിന്റെ ആദർശ പോരാളിയാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നാം സമസ്തയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം ബഹുമാനപ്പെട്ട സമസ്തയുടെ എല്ലാ തീരുമാനങ്ങളും അത് അംഗീകരിക്കുക എന്നുള്ളിടത്താണ് സമസ്തയെ സ്നേഹിക്കുക, സമസ്തയെ അംഗീകരിക്കുക എന്നുള്ളത് ഞാൻ പ്രകടമാക്കേണ്ടത്. ഞാൻ സമസ്തയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു, സമസ്ത അനു അനുഭാവ അനുഭാവികളെന്ന് പറയുന്നെങ്കിൽ സമസ്തയുടെ തീരുമാനമെടുത്താൽ അവിടെ നിൽക്കണം. ബഹുമാനപ്പെട്ട സമസ്ത എന്താണോ അതിനെ കേന്ദ്ര മുഷാവറ ഒരു തീരുമാനമെടുത്തെങ്കിൽ ആ തീരുമാനം നടപ്പിലാക്കേണ്ട ബാധ്യതയാണ് മുഴുവൻ പോഷക ഘടകങ്ങൾക്കുള്ളത്. എല്ലാ പോഷക ഘടകങ്ങൾക്കും സമസ്തയുടെ മുഷാവറയുടെ തീരുമാനം നടപ്പാക്കാനുള്ള ബാധ്യതയാണുള്ളത്. എസ് ബി ബി മുതൽക്ക് വിദ്യാഭ്യാസ ബോർഡ് വരെയുള്ള പതിനാലോളം വരുന്ന പോഷക ഘടകങ്ങളുണ്ട്. അതിനെ മുഴുവൻ പഞ്ച യൂണിറ്റ്, പഞ്ചായത്ത്, മേഖല, താലൂക്ക്, ജില്ല, സംസ്ഥാനം ഘടകങ്ങളെ മുഴുവൻ അംഗങ്ങൾക്കും മുഴുവൻ അംഗങ്ങൾക്കും സമസ്തയുടെ തീരുമാനം നടപ്പിലാക്കുക എന്നുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്.